ഒരു കാര്യം നമ്മളോട് പറയേണ്ടി വരികയാണ്. ഞാൻ ചുമ്മാ ChatGPTയുടെ അടുത്ത് ഒന്ന് ചോദിച്ചതാണ്. അതായത് മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ഒരു അവസ്ഥ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ട് രണ്ട് സംഭവം അവിടെ പറഞ്ഞു വെക്കുകയാണ്. അതായത് with Muslim League and without Muslim League എന്ത് സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് ഞാനിവിടെ പറയുമ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിന് ശേഷമുള്ള ഏത് വിഷയത്തിലും പൗരത്വ ഭേദഗതി, ഇവിടെ വഖഫ്, ഇതിലെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സാധനമാണ്. മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ communal tensions might derail consensus. അതായത് ഒരു കൺസെൻസസ് ഉണ്ടാകാനുള്ള, ഇത് ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാക്കി ഒരു വിഷയത്തിൽ മുന്നോട്ട് പോകാനുള്ള ആ ഒരു അവസരത്തെ ഈ കമ്മ്യൂണൽ ടെൻഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് അതിനെ തകർക്കുമായിരുന്നു. അത് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ സംഭവിക്കുമായിരുന്നു എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അത് തന്നെയാണ് പൗരത്വ ഭേദഗതിയിൽ നമ്മൾ കണ്ടത്. അത് തന്നെയാണ് ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിനോടകം പലതവണ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വഖഫിൽ കമ്മ്യൂണൽ ടെൻഷൻസ്. അപ്പോൾ കമ്മ്യൂണൽ ടെൻഷൻസ് ഉണ്ടാക്കുന്നത് ആരാണ്? ഇതിലേക്ക് മതത്തിൻ്റെ ഐഡൻറ്റിറ്റി വെച്ചുകൊണ്ട് അതിലൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് ആരാണ് സത്യത്തിൽ? ആ ചരിത്രം അത് പൂർണ്ണമായിട്ടും പേറിക്കൊണ്ട് നടക്കുന്നത് അത് ഇവിടുത്തെ മുസ്ലിം ലീഗ്, ആ മുസ്ലിം ഐഡൻറ്റിറ്റി വെച്ച് പൊളിറ്റിക്സിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയ ടീം തന്നെയാണ്. എന്നാൽ ആ സംഗതിയിൽ ഇവിടുത്തെ ഹിന്ദു വിഭാഗത്തിന് എത്രമാത്രം പങ്കുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പങ്കില്ല എന്ന് മാത്രമല്ല, അവരതിനോട് യോജിച്ച് നിന്ന ആളുകളാണെന്ന് മാത്രമല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇതിൻ്റെയൊക്കെ ഒരു ഫോർമേഷൻ ടൈമിൽ അതിൻ്റെ പ്രധാന പങ്ക് പോലും കൊണ്ടിട്ടുള്ള ആളുകൾ കൂടിയാണ്. അപ്പോൾ അവർ നാഷണൽ യൂണിറ്റിക്കും ആ ഒരു നേഷൻ അവിടെ ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പണിയെടുത്തിട്ടുള്ള ആളുകൾ കൂടിയാണ് എന്നുകൂടി നമുക്കിവിടെ കാണാൻ കഴിയുകയാണ്. അപ്പോൾ ഇത് ഒരു സാധനം. അപ്പോൾ അന്ന് എന്താ സംഭവിച്ചത്? മുസ്ലിം ലീഗ് ഇല്ലാത്തതുകൊണ്ട് secular consensus emerge relatively smoothly. അത് സംഭവിച്ച് ആ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്കവിടെ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി അടുത്തത് stiff resistance to UCC or religious reform. Muslim League അന്ന് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ അത് നമ്മൾ ഡിറക്റ്റീവ് പ്രിൻസിപ്പിൾസ് 44 എഴുതി വെക്കാൻ പോലും സമ്മതിക്കില്ലായിരുന്നു എന്ന് നമുക്ക് പറയാം. കാരണം അന്ന് അവരില്ലാതെ ഇരുന്നതുകൊണ്ടാണ് ആ സാധനം അവിടെ വന്നതും. ഇന്നിപ്പോൾ അവർ പറയാറുണ്ട് ഭരണഘടനാ വിരുദ്ധമാണ് എന്നൊക്കെയാണ് അവർ പറയുക. ഈ യൂണിഫോം സിവിൽ കോഡിലുള്ള സാധനമാണ് ഈ പറയുന്ന ഭരണഘടനയിലുള്ള സാധനമാണ് ഈ പറയുന്ന യൂണിഫോം സിവിൽ കോഡ്. ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. അത് തന്നെ ഇവിടെ നടത്തുക, അത് ഭരണഘടനാ വിരുദ്ധമൊന്നുമല്ല എന്നുള്ളത് ഇന്ന് അവർ മറന്നു പോവാണ്. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട് ഭരണഘടന ഈ കാക്കാമാരെ സംബന്ധിച്ചിടത്തോളം അലുവ പോലെയാണ്, ആവശ്യമുള്ളത് മുറിച്ചെടുത്ത് കൊണ്ടുപോകുന്ന ഒരു പരിപാടിയാണ്. ഇവരിപ്പോഴും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് അതല്ല, UCC added as a directive principle, അന്ന് അത് ആഡ് ചെയ്യാൻ കഴിഞ്ഞു. ഇനി sectarian influence in constitutional provisions, ഇത് ഉണ്ടാകുമായിരുന്നു. അവിടെയും ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ്, സെക്ടേറിയൻ പൊളിറ്റിക്സ് അവിടെ കൊണ്ടുപോയിരുന്നു, നടന്നില്ല. Greater legal abstraction, equality under law നമ്മളുടെ ഇന്നത്തെ കോൺസ്റ്റിറ്റ്യൂഷനിൽ കൊണ്ടുവരാൻ സാധിച്ചത് ഒരു പരിധിവരേക്കും മുസ്ലിം ലീഗ് അന്ന് ആബ്സെൻ്റ് ആയതുകൊണ്ടാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. Parallel constitutional visions, Hindu versus Muslim, ഏത് വിഷയത്തെയും അവർ മുന്നോട്ട് വെക്കുക ഹിന്ദു വേഴ്സസ് മുസ്ലിം എന്നുള്ളൊരു രീതിയിലാണ് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. ഏത് സാധനം കൊണ്ടുവന്നാലും അത് മുസ്ലിങ്ങൾക്കെതിരെ, അത് മെജോറിറ്റി മൈനോറിറ്റിക്കെതിരെ എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നുകൊണ്ട് അതിനെ വഴിതെറ്റിക്കുന്ന പരിപാടി അതുണ്ടായില്ല.
പകരം unified vision rooted in liberal democratic principles നമുക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ കിട്ടി. അപ്പോൾ അന്ന് മുസ്ലിം ലീഗ് ആബ്സെൻ്റ് ആയതുകൊണ്ടും കൂടിയാണ് നമുക്ക് നല്ലൊരു കോൺസ്റ്റിറ്റ്യൂഷൻ കിട്ടിയത് എന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാം എന്നാണ് പറയാനുള്ളത്. ഇത് അന്നത്തെ കാലത്ത് നടന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു ഇവൻറ്റിൽ, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഒരു പ്രോസസ്സിൽ, ഒരു പാർലമെൻ്ററി ഒരു പ്രോസസ്സിൽ അന്ന് അത് നടക്കുന്ന സമയത്ത് മുസ്ലിം ലീഗ് ഇല്ലാതിരുന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഗുണമാണ് നമ്മൾ കണ്ടത്. ഇനി അതിനുശേഷം ഈ മുസ്ലിം ലീഗും അതുപോലെയുള്ള മുസ്ലിം ഐഡൻറ്റിറ്റി വെച്ച് പൊളിറ്റിക്സ് നടത്തുകയും ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നവും അതിനുശേഷം ഇന്ത്യൻ ഈ രാഷ്ട്രീയം കുട്ടിച്ചോറാക്കിയൊരു പ്രധാനപ്പെട്ട ഒരു ഇവൻ്റാണ് ഈ പറയുന്ന ഷാബാനോ കേസ്. ഈ ഷാബാനോ കേസിൽ എന്താ സംഭവിച്ചത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഷാബാനോ കേസിൽ അവിടെ കോടതി വിധിയിലൂടെ അത്തരമൊരു അവസരം ലഭിക്കുന്ന സമയത്ത് അതിനെ പാർലമെൻറ്റിൽ ബില്ല് പാസ്സാക്കിക്കൊണ്ട് അതിനെ റദ്ദാക്കി മുസ്ലിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്ന ഒരവസ്ഥ അതാണ് അവിടെ സംഭവിക്കുന്നത്. അതിൻ്റെ പേരിൽ ഇവിടെ ഉണ്ടായിട്ടുള്ള കുട്ടിച്ചോറാക്കൽ അത് ഇന്നും തീർന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് സംഭവിക്കുന്നത് 1980s. അതിനുശേഷമാണ് ഇവിടെ ഇന്ത്യയിൽ BJP ശക്തി പ്രാപിക്കുന്നത് പോലും എന്നും കൂടി നമ്മൾ ആലോചിക്കുക. അതിനുശേഷം പിന്നീട് പല സാധനങ്ങൾ നമ്മൾ കണ്ടു. കാരണം ഇത് BJP അവർ മുന്നോട്ട് വെക്കുന്ന ഇവിടുത്തെ ഹിന്ദു ഭൂരിപക്ഷം എന്ന് നമ്മൾ വിളിക്കുന്ന ആ ആളുകൾക്ക് അവരുടെ രാഷ്ട്രീയം അത് കൂടുതൽ പരിപോഷിപ്പിക്കാനുള്ള എല്ലാ വഴികളും തുറന്നിട്ട് കൊടുത്തത് ആരാണ്? അത് ഈ പറയുന്ന ടീം തന്നെയാണ്. ഇതാണ് നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് തുടങ്ങി വെച്ച് അവർ ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷന് വേണ്ടി, ടു സ്റ്റേറ്റ് നമ്മളെ പാകിസ്ഥാന് വേണ്ടി ചോദിച്ച് ചോദിച്ച് അത് വിഭജനത്തിലേക്ക് കൊണ്ടെത്തിച്ച് അവിടെ ബംഗാൾ പാർട്ടീഷൻ്റെ സമയത്ത് പിന്നീട് അവിടെ ഹിന്ദു കൂട്ടക്കൊല ഉണ്ടാകുന്നു. അതിനുശേഷം പിന്നീടും പല പല സാധനങ്ങൾ നടക്കുന്നു. ഷാബാനോ കേസിൽ ഈ പ്രീണനം അവിടെ കൂടുതൽ വ്യക്തമാകുന്നു. അതിനുശേഷം വീണ്ടും പല സാധനങ്ങൾ വരുന്നു. നമ്മളുടെ രാജീവ് ഗാന്ധി ഇതിൻ്റെ പ്രശ്നം മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ബാബറി മസ്ജിദ് തുറന്നിട്ട് കൊടുക്കുന്നു. ഇങ്ങനെ പല രീതിയിലേക്ക് അത് പോയി അവസാനം ഇന്നിപ്പോൾ നമ്മളെത്തി നിൽക്കുമ്പോൾ ഈ രാഷ്ട്രീയം കുട്ടിച്ചോറാകുന്നതിൽ പുതിയ വല്ല കാരണം നമ്മൾ തേടണോ? ഇതിലാരാണ് കാരണം? ഇതിൽ ആരെയാണ് നമ്മളിവിടെ കൂടുതൽ ശരിയാക്കി എടുക്കേണ്ടത് എന്നുള്ളത് നമ്മളിവിടെ അന്വേഷിക്കാൻ നമുക്ക് എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടെന്നാണ് ഞാനിപ്പോഴും ആലോചിച്ച് പോയത്. അതുകൊണ്ടാണ് ആ ആംഗിൾ നിങ്ങളടുത്തൊന്ന് ഒന്ന് പരിചയപ്പെടുത്തുമെന്ന് വിചാരിച്ചത്. കാരണം ഇതിൻ്റെ പ്രശ്നവും അതിൻ്റെ ഗുണവും അതും ഇതൊക്കെ നമ്മളെല്ലായിടത്തും കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സ്പെക്റ്റീവ് ഇത് നമ്മളെ മുന്നിലേക്ക് വരണം. എന്തുകൊണ്ടാണ് ഈ മുസ്ലിം ലീഗും ഈ മുസ്ലിം ഐഡൻറ്റിറ്റി പൊളിറ്റിക്സും അത് നമ്മളുടെ രാഷ്ട്രീയത്തെ കുട്ടിച്ചോറാക്കിയത് ആക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഫോഴ്സായിട്ട് മാറുക, അല്ലെങ്കിൽ ഒന്നാമത്തെ ഫോഴ്സായിട്ട് മാറുന്നത് എന്ന് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു രാഷ്ട്രീയ ലക്ഷ്യവുമായിട്ട് ഒരു ഇന്ത്യയെ ഒരു മികച്ചൊരു രാജ്യമാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും വിധേന ഒരു നല്ല ലക്ഷ്യവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു സാധനം നിങ്ങളുടെ മനസ്സിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുട്ടത്ത് തപ്പുന്ന അവസ്ഥ ഉണ്ടാകും എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണത് അങ്ങനെ തന്നെ പറയുന്നത്. ഒരു മുസ്ലിമായി ജനിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇത് സത്യത്തിൽ ഇത് അറിയാൻ കഴിയുമ്പോൾ, ഇത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, ഞാനൊക്കെ ഈ വിശ്വാസം ഉപേക്ഷിച്ച് ഒരു എക്സ് മുസ്ലിമായിട്ട് നിൽക്കുന്ന ഒരു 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 നിലയിൽ ഒരു ഇന്ത്യൻ മുസ്ലിമായി ജനിച്ച് ഇതിങ്ങനെ പറയാൻ കഴിയുന്നുണ്ടല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഒരു അഭിമാനമുണ്ട്. കാരണം ഇത് നമ്മളുടെ ഭാഗത്തു നിന്ന് നമ്മളുടെ പൂർവികരായിട്ടുള്ള ആളുകൾ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു കുത്തിത്തിരിപ്പിൻ്റെ ഒരു തുടക്കം അത് ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അതിനെ ആ ട്രാപ്പിൽ വീണുപോയിക്കൊണ്ട് ഇവിടുത്തെ കോൺഗ്രസും ഇവിടുത്തെ ഇടതുപക്ഷവും അതിൽ ഇന്ന് ബാക്കി വലതുപക്ഷത്തിന് കൂടുതൽ വഴി വെച്ച് കൊടുക്കുന്ന അവസ്ഥയും കൂടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ഈ കോർ ഇഷ്യൂവിനെ, ഈ റൂട്ട് പ്രോബ്ലത്തെ അഡ്രസ്സ് ചെയ്യാതെ നിങ്ങൾ എത്രയൊക്കെ സംഘപരിവാറിനെ എതിർത്താലും സംഘപരിവാർ ഇവിടെ വളരെയുള്ളൂ. സംഘപരിവാറിന് നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഇതുവരെയും ഈ കോർ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരാൾ അംബേദ്കർ ഒഴിച്ച് വേറൊരാളെയും ഞാനിവിടെ കണ്ടിട്ടില്ല എന്നുള്ളതും കൂടിയാണ് ഈ അംബേദ്കറിൻ്റെ പൊസിഷൻ കൂടുതൽ ഇവിടെ റെലവൻ്റ് ആക്കുന്നത്. വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള സാധനമാണ് നമ്മളുടെ പാർട്ടീഷൻ ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു പേരിലുള്ളൊരു പുസ്തകം. അതിനകത്ത് പുള്ളി എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ അംബേദ്കറെ പോലെ വലിയൊരു സംഘി വേറെ ഉണ്ടാവില്ല. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക. കാരണം മുസ്ലിങ്ങൾ അവരുടെ ലക്ഷ്യം എപ്പോഴും ഉമ്മത്താണ്. അവരുടെ ബ്രദർഹുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ഇടയിലുള്ളതാണ്. അവർക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ല. അവിടെ എപ്പോഴും ഈ എന്താണ് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ്. അവർക്ക് എപ്പോഴും കാഫിറുകളെ ആ ഒരു എനിമിറ്റി, അതുപോലെ അതിനെ ഏലിയനേറ്റ് ചെയ്യുന്നൊരു രീതി, ഇതാണ് അവരുടെ മുന്നിലുള്ളത്. ഇതെല്ലാം പച്ചയ്ക്ക് പറഞ്ഞു വെച്ചിരിക്കുന്ന ആളാണ്. നമ്മൾ മുന്നേ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ വിഷയത്തെ മനസ്സിലാക്കിയ ഒരു വ്യക്തി അംബേദ്കറെ പോലെ പിന്നീട് ഇവിടുന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആരാണുള്ളത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. ഇനി BJPക്കാർ ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, പക്ഷേ അവരത് ആ രീതിയിലാണോ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രീതിയിലല്ല. കാരണം ഇതിനെ സോൾവ് ചെയ്യാനുള്ള വഴികളും കൂടി നമ്മൾ നോക്കണം. ആ സോൾവ് ചെയ്യാനുള്ള വഴികൾ നോക്കുന്നതിന് പകരം ഇതിനെ കൗണ്ടർ എക്സ്ട്രീമിസവുമായിട്ട് മുന്നോട്ട് വരിക, അല്ലെങ്കിൽ ഇതിനുള്ള പരിഹാരം ഒരു ഹിന്ദു രാഷ്ട്രമാണ് എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു വെക്കുന്ന ആളുകൾ വരുമ്പോൾ ഇത് കൂടുതൽ കൂടുതൽ രൂക്ഷമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല, ഇതിന് സൊല്യൂഷൻ എന്താണ് അതുകൂടി പറയണമല്ലോ. ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ നിയമങ്ങളാണ് സത്യത്തിൽ മുസ്ലിങ്ങളെ ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സിൽ അവരേർപ്പെടുമ്പോൾ അത് കൂടുതൽ ദോഷകരമായിട്ട് മാറുന്നത്. ആ നിയമങ്ങളെ നമ്മൾ സെക്യുലർ വൽക്കരിക്കണം. അങ്ങനെ വൽക്കരിച്ചാൽ ഇത് മാറ്റാൻ കഴിയും തന്നെയാണ് ഞാൻ പറയുക. ഇതാണ് സൗദി അറേബ്യ പോലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ പക്ഷേ സെക്യുലർ വൽക്കരിക്കുന്നു എന്നല്ല അവർ പറയുന്നത്, അവർ മോഡേണൈസ് ചെയ്യുന്നു എന്നാണ് അവർ പറയുക. പക്ഷേ പച്ചയായ വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഡി ഇസ്ലാമൈസ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഡി ഇസ്ലാമൈസേഷൻ്റെ ഭാഗമായിട്ട് എന്താ ചെയ്യേണ്ടത്? അവരുടെ ഈ പറയുന്ന അപ്രമാദിത്യം, നിയമത്തിലുള്ള അപ്രമാദിത്യങ്ങളുണ്ട്. ഇപ്പോൾ ജെൻഡർ ഇക്വാലിറ്റി പറയുമ്പോൾ അവിടെ ആ ജെൻഡർ ഇക്വാലിറ്റി നമുക്ക് ബാധകമല്ല എന്ന് പറയുന്ന സാധനത്തെ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അടിയിലേക്ക് കൊണ്ടുവരണം. അവിടെ ആ ആർട്ടിക്കിൾ 14 നോൺ ഡിസ്ക്രിമിനേഷൻ അതിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്ന് ഏത് കോപ്പിലെ മതമായാലും ശരി ഇതൊക്കെ കഴിഞ്ഞിട്ട് മതി എന്നുള്ള രീതിയിലേക്ക് പറയണം. ഇതിൻ്റെ താഴെ വരുള്ളൂ ഒരു ഏത് മതവും എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇവിടെ വരണം. അല്ലെങ്കിൽ റൈറ്റ് ടു റിലീജിയൻ എന്ന് പറയുമ്പോൾ അവിടെ സബ്ജക്റ്റ് ടു മൊറാലിറ്റി ഹെൽത്ത് എന്നൊക്കെ പറയുന്നിടത്ത് അവിടെ ഒരു വാക്കുകൂടി ചേർക്കണം, ഇക്വാലിറ്റി എന്ന് പറയുന്ന സാധനം ചേർക്കാൻ നമുക്ക് കഴിയണം. അത് അമെൻഡ് ചെയ്തിട്ടെങ്കിലും ഇനി ചേർക്കേണ്ട ഒരു വാക്കാണെന്നാണ് ഞാൻ പറയുക. ഈ യൂണിഫോം സിവിൽ കോഡിൻ്റെ വിഷയം സോൾവ് ചെയ്യാൻ ഏറ്റവും ഇഷ്ടം, എനിക്ക് തോന്നുന്നു ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് ആ ഒരു ക്ലോസ്. നമ്മൾ റൈറ്റ് ടു റിലീജിയൻ ആർട്ടിക്കിൾ 25 നമ്മളത് എഴുതി ചേർക്കുക. അവിടെ ഇക്വാലിറ്റി വരണം. ഇവിടെ ഇക്വാലിറ്റി ഇല്ല. നിങ്ങൾ റിലീജിയനൊക്കെ പറയും, പക്ഷേ അവിടെ സ്ത്രീക്കും പുരുഷൻ്റെ സ്വത്തവകാശം വരുമ്പോൾ അത് സ്ത്രീക്ക് കുറവെന്ന് പറയുമ്പോൾ അത് ഇക്വാലിറ്റിക്കെതിരാണ്, ഇക്വാലിറ്റിയുടെ പ്രിൻസിപ്പിളിനെതിരാണ് എന്ന് നമുക്ക് കോടതിയിൽ വാദിക്കാനുള്ള അവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മുസ്ലിം സ്ത്രീകൾ ഇത് അനുഭവിക്കില്ല ഈ ബുദ്ധിമുട്ട്. ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇതിനെ സോൾവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഇവിടെ ഓൾറെഡി നമുക്കൊരു വളരെ മികച്ച ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കി തന്നിട്ട് നമ്മൾ അതിലൂടെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അവരുടെ ഉള്ളിലുള്ള തീവ്രമായ നിലപാടുകൾ എടുത്തു വെച്ച് ഇത്തരം നിയമങ്ങൾ കുത്തിയിറക്കിക്കൊണ്ട് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ ജീവിതം കുഴപ്പത്തിലാക്കുമ്പോൾ അവർക്ക് പിന്നെ ഇതിൻ്റെ ആവശ്യം വരില്ല. ഇത്തരം ഒരു റിഫോർമേഷൻ വന്നു കഴിഞ്ഞാൽ അതിനുള്ള വഴിയാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ അതിവിടെ കാണുന്നുണ്ട്. അപ്പോൾ മുത്തലാഖ് നിരോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ അതിന് ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്, മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ എതിർക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ് ആയിട്ട് മാറുമ്പോൾ അത് പിന്നെ എങ്ങനെ ശരിയാവുക? അതിനെ എതിർക്കുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് വരുമ്പോൾ അതെങ്ങനെ ശരിയാവുക? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അവരെതിർക്കുന്നതിൻ്റെ കാരണം എന്താണ്? അത് BJP കൊണ്ടുവന്നു എന്നുള്ളതുകൊണ്ടാണ്. അത് BJP അല്ലല്ലോ കൊണ്ടുവന്നത്, ഇന്ത്യൻ ഗവൺമെൻറ് അല്ലേ കൊണ്ടുവരുന്നത്. അതെന്താണ് ആ രീതിയിൽ കാണാൻ കഴിയാത്തതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ആര് കൊണ്ടുവന്നാൽ ഇനി പോട്ടെ, യൂണിഫോം സിവിൽ കോഡിൻ്റെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, BJP കൊണ്ടുവരുന്നതുകൊണ്ട് എതിർക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. ഇവിടെ ഇതേ ഭരണഘടന പറയുന്നത് പ്രകാരം ഈ യൂണിഫോം സിവിൽ കോഡ് കേരളത്തിൽ കൊണ്ടുവരാലോ, ഒരു സ്റ്റേറ്റിന് കൊണ്ടുവരാലോ. അപ്പോൾ BJP കൊണ്ടുവരുമ്പോഴുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വളരെ മികച്ച ഒരു യൂണിഫോം സിവിൽ കോഡ് എന്തുകൊണ്ട് കേരളത്തിലെ ഈ പറയുന്ന സർക്കാരിന്, കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് കൊണ്ടുവന്ന് ഇന്ത്യക്ക്, ലോകത്തിന് തന്നെ മാതൃകയായിക്കൂടാ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ പ്രശ്നമില്ലല്ലോ, മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുസ്ലിങ്ങളെ വേട്ടയാടാൻ വേണ്ടി BJP കൊണ്ടുവരുന്നു എന്ന പ്രശ്നമേ ഇല്ലല്ലോ, ഉദിക്കുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഇക്വാലിറ്റിക്ക് വേണ്ടി നിൽക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അത് നിങ്ങളത് കൊണ്ടുവരും ഉള്ള നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ പവർ അത് നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങളത് കൊണ്ടുവരുന്നുണ്ടോ? അതുമില്ല. എന്നാൽ അത് കൊണ്ടുവരുന്ന ആളുകളെ അത് വരുന്നതിന് മുന്നേ തന്നെ എതിർക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ നമുക്ക് കുറേ കഴിയുമ്പോൾ ഇതൊക്കെ എന്താണെന്നുള്ളത് ബാക്കിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. ഇതാണ് നമ്മൾ പറയുന്ന ഈ അപ്പീസ്മെൻറ്റ് പൊളിറ്റിക്സ് എന്ന് നമ്മൾ പറയുക. നിങ്ങൾ ഈ ഒരു പേട്രൺസായിട്ട് ചമഞ്ഞ് നിങ്ങളുണ്ടെങ്കിലേ അവരുള്ളൂ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു വെച്ച് നിങ്ങൾ കൂടുതൽ കുട്ടിച്ചോറാക്കുന്ന, കുളം കലക്കി മീൻ പിടിക്കുന്ന അവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി ഇവിടെ നമ്മൾ പറഞ്ഞു ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആ റെപ്രസെൻറ്റേഷൻ നടത്താൻ സാധ്യതയുള്ള മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സാധനം ഇല്ലാതെ പോയതുകൊണ്ടുള്ള ഗുണം അന്നുണ്ടായി. ഈ സാധനം എന്ന് മുതൽ പൊളിഞ്ഞു തുടങ്ങിയെന്നുള്ളത് നമ്മൾ കണ്ടു, ഷാബാനു കേസ് മുതൽ സംഗതി. ഇന്നിപ്പോൾ ഇതുണ്ടായതുകൊണ്ട് എങ്ങനെയാണ് ഇന്നത് കുളമായിക്കൊണ്ടിരിക്കുന്നത്? ഇതാണ് നമ്മളിവിടെ ഇന്നിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വഖഫിൽ നമ്മൾ കണ്ടു, പൗരത്വ ഭേദഗതി ബില്ലിൽ കണ്ടു, അങ്ങനെ പലതിലും നമ്മൾ കണ്ടു. പൗരത്വ ഭേദഗതി ബില്ലിലൊക്കെ ഈ എന്താണ് ലതീത സഖ്ലൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് ആ കുറേ പെൺകുട്ടികളൊക്കെ വലിയ താരം ഉണ്ടായിരുന്നു. അവരെന്താ എഴുതി വെച്ചിരുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ അവർ എഴുതി വെച്ചിരുന്നത് hell with your secular slogans എന്നാണ് അവർ എഴുതി വെച്ചത്. നിങ്ങളുടെ സെക്യുലർ സ്ലോഗൻ നമുക്ക് വേണ്ട, we have abandoned it long before, നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ ഈ ഉഹുദിലെ മറ്റേ ബദറിലെ കത്തി ഉറയിലിട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആലി മുസ്ലിയാർ, പിന്നെ കുഞ്ഞാമത് ഹാജി, ഇതുപോലെയുള്ള ആളുകളൊക്കെയാണ് ചേർത്ത് പിടിച്ചിട്ട് അവർ ഈ സാധനത്തിനെ ഇവിടെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഇതാണ് അവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതെങ്ങനെയാണ് ഒരു സെക്യുലർ ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമാവുക? എങ്ങനെയാണ് ഒരു ജനാധിപത്യ ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമാവുക? പിന്നെ നമ്മളിവിടെ കണ്ടു, നമ്മൾ ഈ വഖഫിനെതിരെയുള്ള നമ്മളുടെ ഇവിടുത്തെ പ്രൊട്ടസ്റ്റിൽ തീവ്രവാദികളുടെ ചിത്രം അത് പൊക്കി വെച്ചിട്ടാണ് ഇവിടെ പ്രൊട്ടസ്റ്റ്. എന്താണ് ഇതിൻ്റെ ഉത്തരം? ഇതുകൊണ്ട് എന്താണ് അർത്ഥം? നമ്മൾ അന്ന് ചോദിച്ചാണ്. ഇതുവരെ അവർ ഉത്തരവൊന്നും അർത്ഥമൊന്നും തന്നിട്ടില്ല. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.